പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതം യാദൃച്ഛിക സംഭവങ്ങളാൽ രൂപപ്പെടുന്നതാണ്. നേരത്തെ ഇങ്ങനെ ആവണമെന്ന് ആരെങ്കിലും നിശ്ചയിച്ചോ? അങ്ങനെ നിശ്ചയിക്കാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ ആദ്യം കൊടുക്കേണ്ട അടി അയാൾക്കാ. പാവപ്പെട്ട ഒന്നും നിഷ്കളങ്കരായിരിക്കുന്ന മനുഷ്യർക്ക് കഷ്ടപ്പാടും എന്നാൽ ദുഷ്ടതയും ചതിയും അഭ്യസൂയയും എല്ലാമുള്ള മനുഷ്യർക്ക് പരമസുഖവും കൊടുക്കുന്ന വിധിയുണ്ടല്ലോ. അങ്ങനെ ഒരു വിധിക്കാൻ ഒരാളുണ്ടായിരുന്നുവെങ്കിൽ അയാളാണ് ഏറ്റവും വലിയ ക്രൂരനായ മനുഷ്യൻ. അങ്ങനെ വിധിക്കാനൊന്നും ആരുമില്ല ഈ ലോകത്ത്. ഈ ലോകം യാദൃച്ഛിക സംഭവങ്ങളിൽ രൂപപ്പെട്ടു പോകുന്നതാണ്. പ്രകൃതിക്ക് അങ്ങനെ ഒരാളെ ശിക്ഷിക്കണമെന്ന് ഒരാളെ രക്ഷിക്കണമെന്ന ബോധപൂർവമായ ഇടപെടൽ നടത്താൻ ഒരു കേന്ദ്രത്തിൽ നിന്ന് നിയന്ത്രിക്കുന്നൊരു ബുദ്ധിയൊന്നും പ്രകൃതിക്കില്ല. ഉണ്ടാകുമായിരുന്നുവെങ്കിൽ പരിസ്ഥിതിയെ സംരക്ഷിക്കുവാൻ വേണ്ടി ഏറ്റവും നന്നായി പണിയെടുക്കുന്ന ഒരു വിദ്യാലയവും അതിലെ കുട്ടികളും അവിടുത്തെ അധ്യാപകരെയും ഒരുമിച്ച് ആ പ്രകൃതി ഒഴുക്കി കൊണ്ടുപോകുമായിരുന്നോ? വയനാട്ടിൽ മുണ്ടക്കൈയിൽ നടന്ന ദുരന്തത്തിൽ മരിച്ചുപോയ കൂടുതൽ കുട്ടികളും പഠിക്കുന്ന വിദ്യാലയം ഒഴുകിപ്പോയല്ലോ. ഒരു ബിൽഡിംഗ് ഒഴിച്ച് ബാക്കിയെല്ലാം ഒഴുകിപ്പോയി. ആ വിദ്യാലയം പരിസ്ഥിതി സംരക്ഷണത്തിന് പ്രകൃതിയെ സ്നേഹിക്കാൻ ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്നതാ. ഈ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം കാണുകയും ഇടപെടുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഒരു വിധാതാവ് ഉണ്ടായിരുന്നുവെങ്കിൽ ആ സ്കൂളിനെയും ആ കുട്ടികളെയും ഒഴിവാക്കാൻ കഴിഞ്ഞോ? ഇല്ല. നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് യാദൃച്ഛിക സംഭവങ്ങളാൽ രൂപപ്പെടുന്നതാണ്. ഒരു കാറ്റടിക്കുമ്പോൾ ചക്കയുള്ള പ്ലാവ് പൊട്ടിപ്പോവുകയും ചക്കയില്ലാത്ത പ്ലാവ് പൊട്ടാതെ നിൽക്കുകയും ചെയ്യുന്നത് യാദൃച്ഛികതയാണ്. ബോധപൂർവം വിധാതാവിന് പറ്റിയ അബദ്ധമല്ല അത്. അപ്പൊ ഈ ജീവിതത്തിൻ്റെ ഈ പരക്കം പാച്ചലുകളുടെ ഇടയിൽ കുറേ ആളുകൾ അവഗണിക്കപ്പെടുകയും കുറേ ആളുകൾ രോഗികളാവുകയും കുറേ ആളുകൾ ആരോരുമില്ലാതാവുകയും ചെയ്യുന്നു. ചില ആളുകൾ മുന്നോട്ട് പോകുന്നു. അതൊന്നും തന്നെ മുൻജന്മ പാപമോ മുജ്ജന്മ സുഹൃതമോ ഒന്നുമല്ല. മുജ്ജന്മ പാപമല്ല, മുജ്ജന്മ സുഹൃതവുമല്ല. ഇത് യാദൃച്ഛികതയാണ്. യാദൃച്ഛികമായിട്ട് നമുക്ക് എന്തെല്ലാം അബദ്ധങ്ങൾ പറ്റാറുണ്ട്, എന്തെല്ലാം നല്ല നേട്ടങ്ങൾ ഉണ്ടാകാറുണ്ട്. ഒരു ചക്ക വീഴുമ്പോൾ അതിനടിയിൽ ഒരു മുയൽ പെട്ടുപോയാൽ എല്ലാ ചക്കയുടെയും അടിയിൽ മുയലിനെ കിട്ടണമെന്നില്ല. നമ്മുടെ ജീവിതത്തിൽ ഒരു നേട്ടമുണ്ടായാൽ ആ നേട്ടങ്ങൾ ഭാഗ്യത്തെ അന്വേഷിച്ച് നടന്നിട്ട് മുന്നോട്ട് പോകാനല്ല മനുഷ്യൻ ഈ ഭൂമിയിൽ വന്നത്.